നിലത്ത് കിടക്കാൻ ആവശ്യപ്പെട്ടു. കലിമ ചൊല്ലാൻ പറഞ്ഞു. അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛനു നേരെ നിറയൊഴിച്ചു. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ മരിച്ച എറണാകുളം ഇടപ്പള്ളി സ്വദേശി മങ്ങാട്ട് നിരാഞ്ജനത്തിൽ എൻ. രാമചന്ദ്രന്റെ മകൾ ആരതിയുടെ അനുഭവ വിവരണം ആരെയും വേദനിപ്പിക്കുന്നതാണ്.
അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചത്. എൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് അല്ലായിരിക്കും, കലീമ, കൽമ, കലീമ, അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചുള്ളൂ. അപ്പം നമുക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ച്. അപ്പം നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യും. അപ്പോൾ ഹഗ് ചെയ്തു. അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേർ സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു. അപ്പോൾ അയാൾ അത് എൻ്റെ തലേന്ന് എടുത്തിട്ട് he walked off.
മകൾ ആരതിക്ക് മുന്നിൽ വെച്ചാണ് അച്ഛനായ രാമചന്ദ്രന്റെ തലയ്ക്കുനേരെ തോക്കു ചൂണ്ടിയതും വെടിവെച്ചതും. ആരതിക്കു നേരെ തോക്കു ചൂണ്ടിയെങ്കിലും വെടിവെക്കാതെ ഒഴിവാക്കുകയായിരുന്നു. ആരതിയുടെ 6 വയസ്സായ ഇരട്ടക്കുട്ടികളും ഒപ്പമുണ്ടായിരുന്നു. കുട്ടികൾ അലമുറയിട്ട് കരഞ്ഞു. ഹൃദ്രോഗിയായ രാമചന്ദ്രന്റെ ഭാര്യ ഷീല ഈ സമയം കാറിലിരിക്കുകയായിരുന്നതിനാൽ സംഭവം ഒന്നും അറിഞ്ഞിരുന്നില്ല. മകൾ അറിയിച്ചതുമില്ല. പരിക്കേറ്റിട്ടുണ്ട് എന്നു മാത്രമാണ് മകൾ അമ്മയെ അറിയിച്ചത്. ദുബായിൽ സ്ഥിരതാമസക്കാരിയായ മകൾ ആരതിയും കുട്ടികളും വിഷു ആഘോഷിക്കാൻ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയപ്പോൾ ഒത്തുചേരൽ കൂടുതൽ ആനന്ദകരമാക്കാൻ കുടുംബം ഒന്നിച്ചൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് കാശ്മീരിലേക്കുമുള്ള യാത്ര. ഹൈദരാബാദിലെ ബന്ധുവിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ഇവരുടെ കാശ്മീർ യാത്ര. ചെറുമക്കളോടൊപ്പം സന്തോഷത്തോടെ യാത്രയിൽ മുഴുകിയിരിക്കെ ഇത്രയും ദാരുണമായ ഭീകരാക്രമണത്തിൽ രക്തസാക്ഷിയാകേണ്ടി വന്നത് രാമചന്ദ്രനെ കാത്തിരുന്ന അപ്രതീക്ഷിത വിധി. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ഹൈദരാബാദ് വഴി കാശ്മീരിലേക്ക് പറക്കുന്നതിന് തൊട്ടു മുൻപ് അടുത്ത കൂട്ടുകാരനായ ബാലചന്ദ്രനെ വിളിച്ചിരുന്നു രാമചന്ദ്രൻ. എടോ, ഗേറ്റ് തുറക്കാറായി, ബോർഡിംഗ് ആകുന്നു, ഞാൻ പോയിട്ട് വരാട്ടോ. കൊച്ചിയിൽ നിന്നുള്ള വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് രാമചന്ദ്രൻ പറഞ്ഞ വാക്കുകൾ ബാലചന്ദ്രന്റെ ഓർമ്മയിൽ ഇപ്പോഴുമുണ്ടാകും. വളരെ ധൈര്യശാലിയായ ഒരു മനുഷ്യനായിരുന്നു അവൻ. അപാരമായ മനക്കെട്ടിയോടെ കാര്യങ്ങൾ നേരിടാൻ കഴിഞ്ഞിരുന്ന വ്യക്തി. ആരെങ്കിലും മോശമായ ഒരു കാര്യം ചെയ്താൽ അതാരായാലും അവൻ ധൈര്യമായി പ്രതികരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹത്തോടും സൗഹൃദത്തോടും പെരുമാറുമായിരുന്നു. എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരു പരോപകാരിയായിരുന്നു. ഇടപ്പള്ളി സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിക്കുമ്പോൾ തുടങ്ങിയ സൗഹൃദത്തിൽ നിന്ന് രാമചന്ദ്രനെ ഓർമ്മിക്കുമ്പോൾ സുഹൃത്തായ ബാലചന്ദ്രന് പറയാനുള്ളത് ഇപ്രകാരമാണ്. കോളേജ് പഠനത്തിന് ശേഷം കാലിത്തീറ്റ ഏജൻസിയും വെളിച്ചെണ്ണ കച്ചവടവും ഒക്കെ നടത്തിയ രാമചന്ദ്രൻ അതിനുശേഷമാണ് UAE-യിലേക്കും പിന്നെ ഖത്തറിലേക്കും പോയത്. ഏറെക്കാലം ദുബായിലും ഖത്തറിലും രാമചന്ദ്രൻ സെക്യൂരിറ്റി സർവീസ് ഏജൻസി നടത്തിയിരുന്നു. ഭാര്യ ഷീല ഭാരതീയ വിദ്യാഭവനിൽ അധ്യാപികയായിരുന്നു. ഖത്തറിൽ ലേബർ ക്യാമ്പിലെ അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്ത രാമചന്ദ്രന് എല്ലായിടത്തും ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. പഠനകാലം മുതൽ യാത്രയും നീന്തലും ഏറെ ഇഷ്ടമായിരുന്നു രാമചന്ദ്രനെന്ന് മറ്റു സുഹൃത്തുക്കളും ഒരുപോലെ പറയുന്നു. യാത്രകളെ സ്നേഹിച്ച രാമചന്ദ്രൻ ഒടുവിൽ ഒരു സുന്ദര യാത്രയിൽ തന്നെ എന്നേക്കുമായി യാത്ര പറഞ്ഞു.